Kreupasanam അൾത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിലെ അൾത്താരയിൽ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ ഞാൻ നിങ്ങളെ ആശീർവദിക്കുന്നു. നിങ്ങളുടെ വഴികളെ കർത്താവ് ആശീർവദിക്കട്ടെ. ഇന്നത്തെ ചിന്തകളെ കർത്താവ് നിങ്ങളെ ആശീർവദിക്കട്ടെ. നിങ്ങൾക്കൊരു പെട്ടെന്നൊരു തീരുമാനം എടുക്കാൻ, കുറേ നാളായിട്ട് എന്ത് ചെയ്യണം, എങ്ങനെ എങ്ങനെ ഏത് രീതി മൂവ് ചെയ്യണമെന്നറിയാൻ പറ്റാതെ കൺഫ്യൂഷനിൽ കിടക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും ഇന്നത്തെ കുർബാനയോടുകൂടിയും കുർബാന കഴിഞ്ഞും ഇന്നത്തെ ദിവസം തിരിച്ച് നമ്മുടെ അന്തി കൂമ്പണത് വരെയുള്ള സമയങ്ങളിലെ കർത്താവ് നിങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കുറേ നാളായി ചെയ്ത് തീർക്കാത്ത കാര്യങ്ങളും ആ വിഷയത്തെക്കുറിച്ച് എന്ത് ചെയ്യണമെന്നറിയാതെ ഇരുട്ടിൽ തപ്പുന്ന വിഷയങ്ങളും കർത്താവ് ഇന്ന് നിങ്ങളെ അനുഗ്രഹിക്കുകയും അതിന് വ്യക്തവും കൃത്യവുമായ തീരുമാനം എടുക്കുവാൻ പരിശുദ്ധാത്മാവ് നിങ്ങളെ ശക്തിപ്പെടുത്തുകയും ചെയ്യട്ടെ. എന്ത് ചെയ്യണം, ആരോട് ചോദിക്കണം, ആര് സഹായിക്കും, അങ്ങനെ പല പല ഒരു തീരുമാനം എടുക്കാനോ എന്നെക്കുറിച്ച് അതിൻ്റെ ഗുണവും ദോഷവും പകുതി പകുതി നിൽക്കുമ്പോഴേ ഏത് തിരഞ്ഞെടുക്കണമെന്നറിയാതെ ആശങ്കാകുലമാകുന്നവരെ ആത്മാവിൽ ഈ നിമിഷം അഭിഷേകം ചെയ്യുന്നു. പരിശുദ്ധാത്മ പ്രവർത്തിച്ചുകൊണ്ട് സത്യത്തിൻ്റെ ശാശ്വതമായ ഗുണം ചെയ്യുന്ന മാർഗങ്ങളിലേക്ക് കർത്താവ് നിന്നെ നയിക്കട്ടെ. നീ ആലോചന എടുക്കുന്നവരെ കർത്താവിൻ്റെ കൃപയിൽ നിറഞ്ഞവരായിരിക്കാനും ആ മേഖലയിൽ അനുഭവ സമ്പത്തുള്ളവരായിരിക്കാനും അതിൻ്റെ സത്യം വ്യക്തമായിട്ട് വേജമല്ലാതെ നിന്നെ പറ്റിക്കാതെ നിനക്ക് പറഞ്ഞു തരാൻ സന്മനസ്സുള്ള സധീർത്തിയരെ കർത്താവ് നിനക്ക് ക്രമീകരിച്ച് തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.